മുടി മുറിക്കണമെന്നുണ്ട്, പക്ഷെ മേതുട്ടി സമ്മതിക്കുന്നില്ല.
മേതുട്ടി അങ്ങനെ പ്രിയയും മക്കളും കൂടിയിട്ട്. മേതുട്ടി, മേതുട്ടി എന്നാ ആലോചിക്കുന്നത്? അങ്ങനെ നമ്മളൊരു ഫാൻസി, അങ്ങനെ നമ്മൾ മുടിയെല്ലാം, മണിക്കൂട്ടൻ്റെ മുടിയെല്ലാം മുറിച്ചു അതിൻ്റെ ഇടയ്ക്ക്. മേതുട്ടി.
ഹലോ.
ഹായ്.
ഹായ്.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. എന്നാ നാണം കുടുങ്ങിയിട്ട് നിൽക്കുന്ന ഇന്ന്? പറയാറാ, ഭയങ്കര നാണാന്നല്ല ഹായ് സ്വാഗതം പറയാനെന്ന്.
പറയടാ. എന്നാ മേതു?
എന്താണെന്നറിയില്ല, മേതുട്ടിക്ക് ഇന്ന് നല്ല നാണമുണ്ട്.
അതെ.
അപ്പം ആ
അതെ.
ആ.
അത്
എൻ്റെ ഓവിച്ച് വന്നേനെ.
എന്നാണ്
ഏ
ഓ,
ഓബീച്ചിനെ നമ്മൾ കഴിഞ്ഞ ബ്ലോഗ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
അതെ.
ഏത് ബ്ലോക്കിൽ?
കഴിഞ്ഞ ബ്ലോഗിലുണ്ടായിരുന്നു.
ഓവി വന്ന ദിവസം നമ്മള് പിന്നെ സംസാരിച്ചിട്ടുണ്ടായിനി. പിന്നെ പിന്നെ അവര് ഭയങ്കര തിരക്കായി പോയല്ലേ?
അതെ, അവർ കുറച്ച് അവർ കുടിയലിൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുകയാണ്.
കുടിയലിന്റെ ആണ്ട് രാത്രിയാവുമ്പോ വന്നു, രാവിലെ ആവുമ്പോ അവര് പോയി.
അപ്പോൾ അതെ, അതിൻ്റെ ഡേറ്റെല്ലാം കണ്ടു. 12-ാം തീയതി കുടിയലാണ്.
അതെ.
അപ്പോൾ ആ വീടിൻ്റെ ആ ഒരു ഒരുക്കങ്ങളെല്ലാം ശരിയാക്കണത്ര. അപ്പം ഓൻ വന്നപാട് ഓടുക ഇന്ന് രാവിലെ തന്നെ എണീച്ച് പോവല്ലേ.
ഉം. എല്ലാ പണിയും ഉണ്ടത്ര. സാധനങ്ങൾ ഇന്നിപ്പോ സാധനങ്ങളെല്ലാം നോക്കാൻ വേണ്ടി പോയി. ബാക്കി പണി ഒരു ഭാഗത്ത് നടക്കുന്നു, ഇവരെ സാധനങ്ങൾ എടുക്കൽ ഒരു ഭാഗത്ത് നടക്കുന്നു.
അതെ, അപ്പം അതുപോലെ നമ്മളും കുറച്ച് തിരക്കിലാണ്.
അങ്ങനെ തിരക്ക് പിടിച്ചിട്ടില്ലേ ഓട്ടന്നെ.
അതിൻ്റെ ഇപ്പോൾ വിഷു അടുത്ത് വരികയാണ്.
അതെ. ഉം.
അപ്പോൾ വിഷുവിൻ്റെ അതായത് ഒന്നും അത്രയല്ല, എന്നാലും നമുക്ക് ഇപ്പോൾ ഒന്ന് നമുക്കൊരു പുറത്തേക്ക് പോകാനുണ്ടല്ലേ.
അല്ല. അതെ, ചെറിയൊരു ട്രിപ്പ് ഉണ്ട് നമുക്ക്.
നമ്മളൊരു ചെറിയൊരു ട്രിപ്പ് ഉണ്ട്. അത് നമ്മൾ പിന്നെ ബ്ലോഗായിട്ട് പിന്നെ അടുത്തൊരു ദിവസം കാണിക്കുന്നതാണ്.
അതെ, ട്രിപ്പ് പോകുമ്പോ നമുക്ക് പറയാം.
അതല്ലേ?
അപ്പൊ അതിനില്ല കുറച്ച് പർച്ചേസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അച്ഛൻ
മെയിനായിട്ട് എനിക്ക് ഡ്രസ്സും അങ്ങനെയുള്ള.
ഡ്രസ്സ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് നമ്മളെല്ലാവരും ഡ്രസ്സ് എടുത്തു. അന്ന് പ്രിയ ഡ്രസ്സ് എടുത്തിട്ടില്ല. അപ്പം പ്രിയ
അന്ന് ഒരുപാട് ലേറ്റ് ആയി. ഇവർക്ക് എടുക്കുമ്പോ തന്നെ നമ്മള് കൊറേ വൈകിട്ടുണ്ടായിനി. ഇനിയിപ്പം ഇല്ല, തളർന്നു പോയി.
അന്ന് സമയം ഉണ്ടായില്ല ശരിക്കും പറഞ്ഞാൽ. ഇവരെ രണ്ടാളതും എടുത്ത്
ഇവർക്ക് ഇട്ട് കൊടുക്കുമ്പോ തന്നെ എനക്ക് എടുക്കണമെന്നുള്ളൊരു മൂടേ ഉണ്ടായില്ല. പിന്നെ രണ്ടു ദിവസം എടുത്ത് പിന്നെ ഞാൻ എടുത്തിട്ടുമില്ല. അപ്പൊ ഇന്ന് ഏതായാലും നമ്മള് ഞാൻ വെച്ചൊന്ന് പോവാ.
ജലദോഷമെല്ലാം ഉണ്ട്. ഒരു ഇതെല്ലാം.
ആ ടിഷ്യൂ പെട്ടെന്ന് വന്നേ, അത് കഫക്കെട്ടിന്റെ പ്രശ്നം ആദ്യം വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഡോക്ടറെ കാണിച്ചാലേ പോലും എന്നറിയില്ല. അങ്ങനെ ഒരു ഇതുണ്ട്, തലവേദന എടുക്കുന്നുണ്ട്.
അപ്പോൾ മേതൂട്ടി എന്ത് പാടുന്നത്, ആ ബാഗ് കുത്തി തുറക്കുന്നുണ്ട്.
ഉം. വേഗം ഓർക്കുന്നുണ്ടോളെ.
അപ്പം നമ്മൾ മണിക്കൂട്ടനെയും കൂട്ടണം. മണിക്കുട്ടൻ നമ്മൾ ഒരു രാവിലെ ഒരു ക്ലാസ്സിന്, ഒരു സ്പെഷ്യൽ ക്ലാസ്സിന് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോൾ ഓൻ ആടെ ഇല്ലത്, പോന അവിടുന്ന് കൂട്ടണം.
അതെ.
അത് കഴിഞ്ഞിട്ട് വേണം
ഉം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുടിയലിന്റെ സാധനത്തിന്റെ പൈസയെല്ലാം കൊടുത്ത് അത് ഇറക്കേണ്ട ഒരു സെറ്റാക്കണം.
അതെല്ലാം സെറ്റാക്കണം. ചെറിയൊരു
പിന്നെ മുടി മുറിക്കാനുണ്ട്. എനക്ക് പിന്നെ ചെറുതായിട്ടൊന്ന് ത്രെഡെല്ലാം ചെയ്യണം.
ആ ട്രിപ്പിന് പോകേണ്ട ചെറിയ അല്ലേ ഒരുക്കങ്ങൾ ബാക്കിയുണ്ടത്രേ കുറച്ച്.
അതെ, ഒരുക്കങ്ങളുണ്ട് അത്ര. അപ്പൊ ഒന്ന് ത്രെഡെല്ലാം ചെയ്ത് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ ഉച്ചയായി. മണിക്കൂറിന്റെ ക്ലാസ് കഴിഞ്ഞിട്ട് അവിടുന്ന് കൂട്ടായിരിക്കുന്നല്ലേ.
അതെ,
അപ്പൊ ഏതായാലും നമുക്ക് പോവാ.
പോവാ.
പോയാലും ഇത്
എന്താണ് മേതുട്ടി?
എന്നാ അത് പറയറാ.
എന്തോ കള്ളത്തരം ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എന്തോ അമ്മേന്റെ ബാഗ് തുറന്നു, എന്നിട്ട് എന്തോ കള്ളത്തരം ഒപ്പിച്ചു.
ലിപ്സ്.
നീ ലിപ്സ്റ്റിക് ഇടാൻ പാടില്ലാന്ന് പലതവണ പറഞ്ഞല്ലേ?
മേതൂട്ടിക്ക് ഇന്ന് കുറച്ച് ഫാൻസിയിലും കയറണം. മേതൂട്ടി ഹെയർ ബാൻഡും കാര്യങ്ങളെല്ലാം മേടിക്കാനുണ്ട്.
അതെ അതെ, മേതൂട്ടിന്റെ ഹെയർ ബാൻഡെല്ലാം പൊട്ടിപ്പോയി വന്ന്.
ഇപ്പൊ
ഞാൻ എൻ്റെ
ഇവളെ OVH കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം OVHന്റെ പിങ്ക് കളറായിരുന്നു ഇവക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്.
ഇപ്രാവശ്യം
ഇപ്രാവശ്യം പിന്നെ തന്നെയാ.
അത് ഇപ്രാവശ്യം പിങ്ക് തന്നെ, പിങ്ക് എന്ന് മാറിയിട്ടാ പുതിയ ചെരുപ്പ് വാങ്ങിയതാട്ടാ.
അതെ,
എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ടാ മേതൂട്ടി ഇതെല്ലാം പറയുന്നത്. മേതൂട്ടി
Dress pink.
dress Pink pink എന്നാണെന്ന് അറിയില്ല, ഇപ്പൊ പിങ്കിൽ എന്നാ
pink ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോ നമുക്ക് പിങ്കിന്റെ കഥ പറയാതെ നിന്നാ മണിക്കുട്ടന്റെ മുഖം മാറുവേ.
ഞാനിപ്പം ഞാൻ ഇന്ന് എപ്പം നോക്കുന്ന പിങ്ക് ഇംഗ്ലീഷ് തന്നെയാ കാണല്ലേ.
അതെയാ മേതൂട്ടി നമുക്ക് പോവാ. മേതൂട്ടിന്റെ മുടി മുറിക്കണമെന്നുണ്ട്, പക്ഷെ മേതൂട്ടി സമ്മതിക്കുന്നില്ല.
മേതൂട്ടിന്റെ മുടി നമ്മളൊന്ന് ഷേപ്പ് ചെയ്തു, പക്ഷെ മേതൂട്ടി ഒരിക്കലും സമ്മതിക്കുന്നില്ല.
അതല്ല, അറ്റെല്ലാം ഒരു ഇതാക്കണമെന്നുണ്ട്, അപ്പൊ മേതൂട്ടി സമ്മതിക്കുന്നില്ല.
അതെ
അതുകൊണ്ടിപ്പം അവിടെ എത്തിയിട്ട് നമുക്ക് ആലോചിക്കാം അല്ലേ?
അതെ, പോകുന്നതായിരിക്കും നല്ലത്.
അപ്പൊ നമുക്ക് പോയാലോ?
അല്ലെങ്കിൽ
വന്നാല് മണിക്കൂട്ടാ, ഇതാ നമ്മള് മണിക്കുട്ടനെ കൂട്ടിയിട്ടുണ്ട്. എന്നാ ഇന്ന് ഇന്ത്യ എങ്ങനെയുണ്ടായിനി?
സൂപ്പർ.
മേതൂട്ടി പറയുന്ന പോലെയാന്നല്ല. ഈടെ ഒരാളിതാ ടിഷ്യൂ എല്ലാം മുറിച്ച് മുറിച്ച് കഷ്ണാക്കിയനെ. കുരുത്തക്കേട് നോക്കറാ. ഏടെ പോയാലും ഓളെ കൈമേല് ലിപ്സ്റ്റിക് ഉണ്ടാവും. സീനായിട്ട് നോക്കിയേ.
അവള് ലിപ്സ്റ്റിക്കാ.
ഇതെല്ലാം തീർന്നത് അതിൽ ഞാൻ വെച്ചതാണ്, അതോള് തപ്പിയെടുക്കലായി. അപ്പൊ നമ്മളിപ്പൊ നേരെ പോന്ന് മേതൂട്ടി സൈഡ് നേരെ ഇരിക്കും. നമ്മളിപ്പൊ നേരെ പോന്ന് എനക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആദ്യം നമ്മള് ഡ്രസ്സ് എടുക്കാന്ന് വിചാരിച്ചു അല്ലേ?
അതെ,
അപ്പൊ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
അങ്ങനെ പ്രിയയും മക്കളും കൂടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് തിരിഞ്ഞു നോക്കുകയും നടന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. മേതൂട്ടി മേതൂട്ടി എന്നാ ആലോചിക്കുന്നത്? ഡ്രസ്സ് എടുക്കാൻ വന്നിട്ട് അതിൻ്റെ കൈ ഊരി എടുത്തിട്ടുണ്ടോ അവിടുത്തെ ആ അല്ലേ പ്രതിമയുടെ പ്രതിമ എന്നാ പറയാ ഇതിനാ? മേതൂട്ടി എന്നാ ചിന്തിക്കുന്നേ? ഒന്നും മിണ്ടുന്നില്ല. കൈ ഊരി എടുത്തിട്ട് ഇങ്ങനെ കറക്കി കളിക്കുമായിരുന്നു. എന്തെങ്കിലും ഒന്ന് പറ, പറയില്ലേ?
വേറെ ചിന്തയിലാകുമ്പോ ചോദിക്കുന്നത്, വേറെ ചിന്തയിലാകുമ്പോ ചോദിക്കുന്നതാണ്.
എന്ന് ആ വേറെ ചിന്തയിലാകുമ്പോ എന്തിനാ ചോദിക്കുന്നത് അല്ലേ? എന്താ ചിന്താന്ന് പറയാറാ? ഓ കയ്യൂരി എടുത്തു നീ അതിന്റെ ഇടയിൽ കൊണ്ടേക്കുന്നത്. ഓ ആ പൂരിട്ടുണ്ടായതല്ലേ എടാ.
മനുഷ്യന്റെ കൈ അയ്യല്ലേ ഇത്
മേതൂട്ടിനെ കാണാൻ ഈ മേതൂട്ടി കൈ വിടുന്നില്ല കേട്ടാ. മേതൂട്ടി എന്തുകൊണ്ടാ കൈ കൊണ്ടെന്നാ പണിയെടുക്കുന്നത്?
വിളിച്ചു നോക്കല്ലേ.
കൈ വലിക്കല്ലേ, വാ മേതു. ഡ്രസ്സ് എടുക്കാൻ വന്ന ഡ്രസ്സല്ലേ നോക്കണ്ടേ, നീ എന്താ ഇവിടെ നോക്കുന്നത്?
എന്തിനാ ഇഷ്ടമില്ലാത്ത പിന്നെ എടുത്തിട്ട് നോക്കുന്നു?
ഏ, ഇതിന്റെ ഈ ഒറ്റ ഒന്നല്ലേ അല്ലേ?
അങ്ങനെ നമ്മളൊരു ഫാൻസി കയറി. അതിന്റെ ഇടക്ക് മേതൂട്ടി ഹെയർ ബാൻഡെല്ലാം മാറ്റിയിട്ടിട്ടു അല്ലേ?
കളിപ്പാട്ടം.
അത് കളിപ്പാട്ടം നോക്കൽ മാത്രം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും കളിപ്പാട്ടം നോക്കണം നോക്ക് അല്ലേ മേതൂട്ടി?
എനിക്ക് ഏത് കളിപ്പടം വേണം?
ഏതാ എനിക്ക് കൊടുത്ത് നോക്ക്.
ഹെയർ ബാൻഡെല്ലാം എടുത്ത് ഇട്ടു, മേടിച്ചതേ ഇല്ലേ. മണിക്കൂട്ടാ നോക്കി എന്നിട്ട് ടോയ്സ് നോക്കല മേതു.
മേതൂട്ടി നോക്കറ. എന്താണ്?
അമ്മ.
ഇല്ല, വാ വിട്. ഇഷ്ടം പോലെ ഉണ്ടാടാ.
പൈസ നീയേ. ആ, ഓള് കളിപ്പാട്ടം നോക്കുമ്പോ എന്താ ഏട്ടൻ നോക്കുന്ന സാധനം നോക്കറ. മണിയൻ ബൈക്ക്.
മതി മണി, നമ്മളെ സാധനം മേടിച്ചു, ഇനി മെല്ലനെ വിടാ. അപ്പൊ ഫാൻസി കയറിയെടുത്ത് നമ്മളെ മേതൂട്ടി ഇതാ ഒരു സാധനം എടുത്തിട്ടുണ്ടേ. മറ്റേ മണിക്കൂട്ടനാണെങ്കിൽ ചൊടിച്ച് നിക്കുന്നുണ്ട്.
ഫാൻസിയില്ല. ആ,
മണിക്കുട്ടൻ ഒരു കാറാ നോക്കിയിട്ടുണ്ടായി.
അതെ.
കാറല്ല, ഒരു ബൈക്ക്.
ആ, എന്തോ ഒരു സാധനം ഇഷ്ടം പോലെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇത് എടുക്കാനും എനിക്ക് താല്പര്യം ഉണ്ടായില്ല. കാരണം വിബി ഇപ്പം വന്നുകൊണ്ട് കൊറേ കളിപ്പാട്ടുണ്ട് പിള്ളേർത്, വലിയ വലിയ കളിപ്പാട്ടങ്ങളാണ്.
അതെ അതെ.
എന്നിട്ട് ഓള് പറഞ്ഞിട്ട് സീനാട്ട മറ്റു മാത്രം എടുത്തു കൊടുത്തേ ഇത് അല്ല സീനാട്ടാ.
ഓള് മുഖം ഇങ്ങനെ ഇങ്ങനെ
എങ്ങനെയായാലും ഞാൻ വിചാരിച്ചു ഇതെന്താ പറയാ, 2 ദിവസം കഴിഞ്ഞാൽ ആടി ഇടിയായിരിക്കും. അടിച്ചു വരുമ്പോ നിലത്തുനിന്ന് ആടുന്ന് ഇവിടുന്നും കിട്ടും. ഇന്നത്തെ ഈ ഇതൊന്നും ഉണ്ടാവൂല. അപ്പൊ നമ്മൾ അവിടുന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല കാറ്റല്ലേ, മഴക്കാറുണ്ട് നല്ലോണം, പൊടിക്കാറ്റ്.
നല്ല കാറ്റ്. മഴ വരുന്നില്ല, മഴ ഇങ്ങനെ ഇങ്ങനെ പൊടിയുന്നുണ്ട്, പൊടിക്കാറ്റല്ലേ.
ഇനിയിപ്പോ നമ്മള് നേരെ സാധനത്തിന്റെ അടുത്താ പൈസ കൊടുക്കാൻ വേണ്ടിട്ട്.
ഇനി ഫർണിച്ചർ നോക്കാൻ വേണ്ടി പോവാ.
അതെ, ഫർണിച്ചർ നമ്മൾ നോക്കി വെച്ചതാണ്.
ആ
അപ്പൊ ആടെ പൈസ കൊടുത്തിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിട്ട്.
അതെ,
അപ്പൊ ഞാനൊരു കടയിൽ പോയി ഡ്രസ്സ് നോക്കാൻ വേണ്ടിട്ട്, പക്ഷെ ഒന്നും തന്നെ എനിക്ക് ശരിയായിട്ടില്ല, ഒരു ഫിറ്റ് ആവുന്നില്ല.
ഇവക്ക് ഡ്രസ്സ് എടുക്കുക പറയുന്നത് നമ്മുടെ സമയം.
സത്യം മുന്നേ എടുക്കണഞ്ഞും അത് എപ്പോഴും ലാസ്റ്റ് ഘട്ടത്തിൽ വെക്കുന്നോണ്ട് ആകെ തിരക്കെന്നു പറയേണ്ട ടെൻഷനും തലവേദനയും എല്ലാം വരുന്നു, കിട്ടൂലേമോന്നില്ലൊരിത്.
ഇപ്പൊ ഈ വരുന്ന വഴിക്ക് ഏതോ ഒരു കടയിൽ എന്തോ എന്നാ ചുരിദാർ
എന്തോ എന്നൊരു വയലറ്റ് ആടെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് മെറ്റീരിയൽ ആണോ ഇതാണോന്നറിയില്ല.
ഒരു വയ. ആ
അപ്പൊ നമുക്ക് ഈ ഫർണിച്ചറിന്റെ അടുത്ത് പോയിട്ട് ഒന്ന് ആടെ പോയി നോക്കാം അല്ലേ.
അതെ അതെ.
മുടി മുറിക്കാൻ വേണ്ടി.
മുടി മുറിക്കാനല്ലേ? ആരെ?
മണീന്റെ.
മുടി മുറിക്കാനല്ലേ? എന്നാ നമ്മള് മുടിയെല്ലാം മണിക്കൂട്ടന്റെ മുടിയെല്ലാം മുറിച്ചു. അതിൻ്റെ ഇടക്ക് മേതൂട്ടി ആ ബിബിനുണ്ട്, അമ്മ ഉണ്ട്. അമ്മ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫർണിച്ചർ ഷോപ്പിൽ വന്നിട്ടായില്ലേ.
കള്ളത്തി.
ദേ ഇങ്ങോട്ട് വന്നേ.
വാ കുഞ്ഞി വാ.
എന്നാ കളിക്കുന്നത്? കളിക്കേണ്ട സ്ഥലം ഇത്.
എനക്ക് പൊന്തിക്കാൻ പറ്റില്ലല്ലോ.
മണിക്കുട്ടനെ പൊന്തിക്കാൻ പറ്റൂടാ. മണിക്കുട്ടാ. അച്ഛാ, പറയ്. പറയ്, ദേഷ്യത്തിൽ പറയ്.
പേടിപ്പിച്ച പേടിപ്പിക്ക് മോനെ.
ഇതാ അച്ഛാ. കണ്ടാ?
എനിക്കറിയില്ല.
മേതു, ആ ഡാൻസ് കളിക്ക് മേതു. ഒരിക്കൽ ഒറ്റ ഒറ്റ ആ ഡാൻസ് കളിക്കറ.
ഡിസ്കോ ഡാൻസ് മതിയാ?
ആ, മേതോടി ഇപ്പൊ ഡാൻസും കളിക്കും, ഇപ്പൊ നാണോ?
മതിയാ? ബിബി അപ്പോ ചിരിച്ചാ മാത്രം മതിയോ? ഓബി. അങ്ങോട്ട് നോക്കണേ. എന്താ ഇങ്ങോട്ട് നോക്കണേ? ആ ചിരി.
അങ്ങനെ നമ്മള് ബിബിനിയും അമ്മുവിനെയും കൂട്ടി അല്ലേ?
അമ്മൂനെയും കൂട്ടി.
അമ്മുവിനെയും കൂട്ടിയിട്ട്
നമ്മള് ഡ്രസ്സ് ചാട പ്ലാത്തർ മൊത്തം നോക്കി, പക്ഷെ ശരിയായില്ല. അപ്പൊ അമ്മൂനും ഡ്രസ്സ് എടുക്കണ്ടോണ്ട് നമ്മൾ ഒരുമിച്ച് പയ്യന്നൂരേക്ക് വന്നു.
പയ്യന്നൂരേക്ക് വന്നല്ലേ? ഇപ്പൊ നമ്മളെല്ലാ കുട്ടികൾക്കെല്ലാം വിശക്കെന്ന് പറഞ്ഞിട്ട് ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയിട്ടില്ല.